അല്ല ഇവിടെക്ക് ഒരുപാട് കളിച്ച് വളർന്ന മണ്ണാണ് എന്നാ എന്റെ മാതാപിതാക്കൾ അന്തീശ്രമം കൊള്ളുന്നത് എവിടെയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചൊരു മഹായുദ്ധത്തിലേക്ക് ജനാധിപത്യം സംരക്ഷിക്കാനുള്ളൊരു ശക്തമായിട്ടുള്ള മത്സരത്തിലേക്ക് നീങ്ങുമ്പോൾ ഈ സന്നിധിയിൽ അച്ഛൻ്റെയും അമ്മയെ അന്തേശ്രമം കൊള്ളുന്ന ഈ സന്നിധിയിൽ തീർച്ചയായിട്ടും അവരുടെ അനുഗ്രഹശിസ്സുകൾ ഉണ്ടാകുന്നതാണ് എൻ്റെ പ്രതീക്ഷ അവരനുഗ്രഹിക്കും ഈ പോരാട്ടത്തിൽ പ്രത്യേകിച്ച് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എന്നും മതേതരത്വം ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ പിതാവ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത് എനിക്കാണ് വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാതെ പോരാടി അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ആ ആശയമായിട്ടാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ വരുന്നത് ഇവിടെ കെ മുരളീധരൻ എന്ന വ്യക്തിയുടെ വിജയമോ പരാജയമോ അല്ല ഒരു മതേതരത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധത്തിൻ്റെ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിൻ്റെ വിജയം എന്ന് പറയുന്നത് അതിൽ ഞങ്ങൾക്കെന്നും വഴികാട്ടിയായ ലീഡർഷി കെ കരുണാകരൻ്റെ എല്ലാ കാലത്തും അദ്ദേഹത്തിന് താങ്ങായി നിന്ന എൻ്റെ മാതാവിൻ്റെ രണ്ടുപേരുടെയും ഈ സന്നിധിയിൽ നിന്ന് ഒരു മതേതര ഗവൺമെന്റിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ആരംഭിക്കുക വേദനയല്ല കെ കരുണാകരൻ്റെ മക്കളെന്ന് പറയുന്നത് എന്ന് അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ച മൂല്യങ്ങൾ കാത്തു കാത്തുസൂക്ഷിച്ചവരായിരുന്നു ഇന്നലെ വരെ ഇന്ന് അവിടെ ചെറിയൊരു വിടവുണ്ടായി പക്ഷെ ഒരു പോരാട്ടത്തിൽ കൗരവ പാണ്ഡവ യുദ്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ തിന്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് ആ തിന്മയുടെ കൂടെ നിൽക്കുന്ന ശക്തികൾ ബന്ധുക്കളായിരിക്കാം രക്തബന്ധങ്ങളായിരിക്കാം അതിനെയൊക്കെ അതിജീവിക്കുക ഒരു അസ്ത്രം എതിർപക്ഷത്തേക്ക് തൊടുക്കുമ്പോൾ അതിന് ലക്ഷ്യമുണ്ടായിരിക്കണം ഇവിടെ ആ ലക്ഷ്യമെന്ന് പറയുന്നത് മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി വർഗീയതയ്ക്കെതിരായി തൊടുക്കുന്ന ഒരു അസ്ത്രമാണ് അതുകൊണ്ട് തന്നെ ആ വേദനകളൊക്കെ ഈ യുദ്ധത്തിൽ നമ്മൾ സ്വാധീനിക്കാൻ പാടില്ല അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയൊരു ഒരു ബി ജെ പി കാരുടെ ഒരു ജൽപ്പനങ്ങൾക്ക് ഇനി ഞാൻ മറുപടി പറയാൻ ഇതൊരു പോരാട്ടമാണ് ആർക്കും രംഗത്തിറങ്ങാം ബി ജെ പി ആരെയാണ് രംഗത്ത് ഇറക്കേണ്ടത് എന്ന് അവർക്കാണ് തീരുമാനിക്കുന്നത് ബഹ്റ ഒരു സ്ഥിരം കുറേ കാലമായിട്ട് ബെഹ്റ പാലം പണിയുന്ന ജോലിയാണ് അത് പിണറായിയും മോഡിയായിട്ടുള്ള ആദ്യത്തെ പാലംപണി ഇപ്പം ബി ജെ പിയിലേക്കുള്ള പണി മൂപ്പരുടെ സ്ഥിരം ജോലി പാലം അതിൻ്റെ അതിന്റെ ആലങ്കാരികമായിട്ടുള്ള പോസ്റ്റ് മാത്രമാണ് മെട്രോ ചെയർമാൻ കോൺഗ്രസ് ഇനിയുള്ള ഒരു ജൽപ്പരങ്ങൾക്ക് മറുപടി അതെ ഞാൻ പറഞ്ഞ ഒരു ഒരു ബി ജെ പിരിയുടെ ജൽപ്പരങ്ങൾക്ക് ഇനി മറുപടിയില്ല അല്ല അതിന്റെ ബെഹ്റ ഞാൻ പറഞ്ഞല്ലേ ബെഹ്റക്ക് സ്ഥിരം പാലം കിട്ടുന്ന ജോലിയാണ് അതുകൊണ്ട് അങ്ങനെ പല പാലങ്ങളും അധികം കിട്ടിയിട്ടുണ്ട് പക്ഷെ ഒരു പാലും അധികം നിലനിൽക്കില്ലാന്ന് പറഞ്ഞുപരമായ വേദന മറികടക്കാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കുണ്ടാകും ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ശത്രുവിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വ്യക്തിപരമായിട്ടുള്ള വേദനകൾക്ക് പ്രസക്തിയില്ല ഞാൻ ഒരിക്കലും എതിരാളികളെ മോശക്കാരായിട്ട് ഇന്നേരെ കണ്ടിട്ടില്ല കാരണം ഞാൻ ആദ്യം മനസ്സില തിരഞ്ഞെടുപ്പിൽ ഞാൻ ജനിക്കുന്നതിനൊക്കെ എത്രയോ മുമ്പ് രാഷ്ട്രീയം തുടങ്ങിയ ആളായിരുന്നു സഹാ ബിമ്പിച്ച് അത് എന്നോട് തുല്യനായിട്ടാണ് അത് എന്നോട് പെരുമാറിയത് നമ്മൾ പലപ്പോഴും എതിർപക്ഷത്ത് നിൽക്കുന്നവരുടെ നല്ല ചില ക്വാളിറ്റികൾ നമ്മൾ ഉൾക്കൊള്ളണം ഞാൻ അന്ന് ഇമ്പിച്ച് എന്നോട് കാണിച്ച ആ തുല്യമായിട്ടുള്ള മനോഭാവം അത് തുടർന്നുള്ള എല്ലാ തിരഞ്ഞെടുപ്പിലും ഞാൻ എൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരോട് ഞാൻ കാണിച്ചിട്ടുണ്ട് പാർട്ടി ഏൽപ്പിക്കുന്ന ദൗത്യമായിട്ടെടുത്ത് അതിൽ വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് പ്രസക്തിയില്ല ഇനി അതിനെ കുറിച്ച് ഒരു ചർച്ചയിലേക്ക് പോട്ട കാര്യമില്ല എങ്ങനെ പോയി നല്ല പോയിന്നുള്ള യാഥാർത്ഥ്യം എങ്ങനെ പോയി എന്നുള്ള ഗവേഷണത്തിന്റെ സമയം കെ കരുണാകരന്റെ അതി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ഏതൊരു ഇന്ത്യൻ പൗരനും പുഷ്പാർച്ചന നടത്താം പക്ഷേ പതാക പതപ്പിക്കുന്ന ഏർപ്പാടൊന്നും നടക്കില്ല ഈ വളരെ മുന്നോട്ട് അദ്ദേഹം വേണ്ടി പാർട്ടിയുടെ നയങ്ങൾ അധികം അംഗീകരിച്ചു അദ്ദേഹത്തിനെ പോലെ തന്നെ ഞാനും അവിടെ പോസ്റ്ററൊക്കെ അടിച്ച് പ്രചരണം തുടങ്ങിയത് വടകരയുള്ളവർക്ക് പിന്നെ ഇതിന് മുമ്പ് ഒരു അനുഭവമുണ്ട് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ലീല താമോദരമ എന്റെ പേര് പ്രഖ്യാപിച്ച് ഉണ്ണികൃഷ്ണൻ വന്നപ്പോൾ ഒരു മാറ്റി എഴുതിയ ശീലം തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വടകരയിലുണ്ട് അതിൽ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തവണ അവർക്ക് വീണ്ടും അത് ആവർത്തിക്കേണ്ടി വന്നത് പക്ഷേ ആ പോരാട്ടത്തിൻ്റെ കാര്യങ്ങൾ അവർ നല്ലവർ ഉൾക്കൊള്ളുന്നവരാണ് വടകരക്കാർ അതുകൊണ്ട് തന്നെ ലീലാ തമോരമേനെ മാറ്റി ഉണ്ണികൃഷ്ണ വന്നപ്പോഴും അതേ ഉണ്ണികൃഷ്ണൻ നല്ല ഭൂരിപക്ഷത്തോടെ അവർ വിജയിപ്പിച്ചു അതുപോലെ തന്നെ ഷാഫി പറമ്പിലും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും തൃശ്ശൂർ യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെയും വിജയിക്കാൻ പറ്റും തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ പറയും മുൻകാലങ്ങളിലെ സാഹചര്യമല്ല ഇന്നുള്ളത് മുൻകാലങ്ങളിൽ വന്ന രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമായിരുന്നു കോൺഗ്രസ് പാർട്ടിയിലെ ഗ്രൂപ്പ് എസും ശക്തമായി നിലനിന്ന കാലമായിരുന്നു അന്നത്തെ കാലത്തെ കോൺഗ്രസിന്റെ ചില നടപടികളോടും ഗ്രൂപ്പ് എസത്തിനോടും ജനങ്ങൾക്ക് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടായിരുന്നു അങ്ങനെ ഉണ്ടായിട്ട് പോലും നേരോ മാർജിനാണ് അന്ന് ഇവിടെ പരാജയപ്പെട്ടത് ഇന്ന് അങ്ങനെയല്ല ഇന്ന് ജനം കോൺഗ്രസിന്റെ പ്രാധാന്യം യു ഡി എഫിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുതന്നെ യു ഡി എഫിന് ഓട്ടി ആണോ തീർച്ചയായിട്ടും അതാണ് അവിടെ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ അത് മറ്റേ വലിച്ചു കയറി കളഞ്ഞതിന്റെ കാരണം കെ കരുണാകരൻ അങ്ങനെ സംഘിയാക്കാൻ ആരും വിചാരിച്ചാലും നടക്കില്ല എന്നുള്ളൊരു ഉദാഹരണം ഇനി അനുവദിക്കൂടാണല്ലോ അതെ അതാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരാൾ പോയി വിചാരിച്ച് കെ കരുണാകനെ സംഖ്യയാക്കാൻ ആരും കരുതണ്ട ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ജീവനിലെടുത്തോളം കാലം കെ കരുണാധന ആത്മാവിനെ പോലും തൊടാൻ ഞങ്ങൾ സംഖ്യകളെ അനുവദിക്കും കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിച്ചതിന്റെ കണക്ക് പറയേണ്ട സമയത്തല്ല കണക്ക് പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്